മുപ്പത്തിയൊന്നാമത് സാഹിത്യോത്സവിൻ്റെ കേരള എഡിഷൻ ഇവിടെ അവസാനിക്കുകയാണ്. മൂന്ന് മാസക്കാലം നീണ്ട സാഹിത്യ സപര്യയുടെ സന്തോഷകരമായ പരിസമാപ്തി. എസ് എസ് എഫുകാർ അവരുടെ എല്ലാ ആത്മാംശങ്ങളെയും പുറത്തെടുത്ത് ഏറ്റവും മനോഹരമായി ആവിഷ്കരിക്കുന്ന, കേരളം ഒന്നാകെ ആഘോഷിക്കുന്ന മൂന്ന് മാസക്കാലം കുടുംബങ്ങളിൽ നിന്ന് തുടങ്ങി ബ്ലോക്കുകളും യൂണിറ്റുകളും സെക്ടറുകളും കഴിഞ്ഞ് നൂറ്റി ഇരുപത് ഡിവിഷനുകളിലും സംഘടനയുടെ പതിനേഴു ജില്ലകളിലും മത്സരങ്ങൾ പൂർത്തിയാക്കി നമ്മൾ കേരള സാഹിത്യോത്സവ് ഇന്ന് മഞ്ചേരിയിൽ ഒരാഴ്ചക്കാലമായി പ്രൗഢമായി നടന്നുകൊണ്ടിരിക്കുന്നു. പുതിയ കാലത്തെ വിദ്യാർത്ഥികളുടെ അനുഭവങ്ങളെയും സാധ്യതകളെയും ഇസ്ലാമിക പ്രബോധനത്തിനുപയുക്തമാകും വിധത്തിലുള്ള പരിശീലന കളരിയായ ആകണം എന്ന താല്പര്യത്തിൽ കൂടെയാണ് സാഹിത്യോത്സവുകൾ ക്രമീകരിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഓരോ നാട്ടിലെയും ഒരു സെക്ടർ സാഹിത്യോത്സവം നടക്കുമ്പോൾ മുതൽ ആ നാട്ടിലെ ആ ഗ്രാമത്തിലെ ആബാലവൃദ്ധം ജനങ്ങളുടെ ഒരുമിച്ചിരിക്കാനും സന്തോഷങ്ങൾ പങ്കുവെക്കാനും വളരുന്ന ഒരു തലമുറക്ക് നേരിൻ്റെ ദിശ കാട്ടാനൊക്കെയുള്ള വലിയ വേദികളായി സംഘാടനത്തിലൂടെയും സഹകരണത്തിലൂടെയൊക്കെ ലക്ഷക്കണക്കിന് ജനങ്ങളുടെ പങ്കാളിത്തം കൂടെ ഉണ്ടാകുന്നു. ആറു ലക്ഷത്തിലേറെ വിദ്യാർത്ഥികൾ ഓരോ വർഷവും സാഹിത്യോത്സവിൻ്റെ വിവിധ വേദികളിൽ കയറിയിറങ്ങിപ്പോകുന്നു എന്നതും അനുബന്ധമായി നടക്കുന്ന പരിപാടികളിൽ ആയിരത്തോളം സാംസ്കാരിക പ്രവർത്തകരും സാഹിത്യരംഗത്തെ പ്രമുഖരും നമ്മെ അനുഭവിക്കുകയും കേൾക്കുകയും നമ്മളോട് സംവദിക്കുകയും ചെയ്യുന്നു എന്നതും സഹകരണ മനോഭാവത്തോടുകൂടെ പ്രസ്ഥാനത്തിനകത്തും പുറത്തുമുള്ള പത്ത് ലക്ഷത്തിലേറെ ജനങ്ങൾ എങ്ങനെ വന്നാലും ഈ സാഹിത്യ സഞ്ചാരത്തിൽ കൂടെ നിൽക്കുന്നു എന്നതുമൊക്കെ ചേർത്ത് വായിക്കുമ്പോൾ മുപ്പത്തിയൊന്ന് വർഷക്കാലമായി നമ്മൾ ഉയർത്തിക്കൊണ്ടുവന്ന വലിയൊരു ഗൗരവപൂർണമായ ഒരു സാംസ്കാരിക പ്രവർത്തനത്തിൻ്റെ ഏറ്റവും പുതിയ കാലത്തെ പതിപ്പുകൾ അത് മുസ്ലിം കേരളത്തിന് ആത്മാഭിമാനത്തോടുകൂടെ അയവിറക്കാനും പങ്കുവെക്കാനും മാത്രം വിശാലമായിട്ടുണ്ട് എന്ന തിരിച്ചറിവ് തീർച്ചയായും നമ്മുടെ മുന്നോട്ടുള്ള വഴി ഇനിയും കൂടുതൽ ഗൗരവത്തോടെ പോകേണ്ടതാണെന്ന് നമ്മെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. കേവലം പാട്ടും പറച്ചിലും മാത്രമല്ല സാഹിത്യോത്സവിൽ നടക്കുന്നതെന്ന് നമ്മുടെ സാഹിത്യോത്സവിൻ്റെ പരിപാടികൾ അനുഭവിക്കുന്നവർക്ക് തീർച്ചയായും ബോധ്യമാകും. സാംസ്കാരിക ചർച്ചകൾ, സാഹിത്യരംഗത്തെ ഈടുറ്റ ഏറ്റവും പ്രധാനപ്പെട്ട പുസ്തകങ്ങളും ഗ്രന്ഥങ്ങളൊക്കെ വെച്ചുകൊണ്ടുള്ള സംവാദങ്ങളും ഡിബേറ്റുകളും ചർച്ചകളുമൊക്കെ ഇതിൻ്റെ അനുബന്ധമായും മത്സരത്തിന് ഉള്ളിൽ തന്നെയും സംഘടിപ്പിക്കപ്പെടുന്നുണ്ട്. പുതിയ കാലത്തെ സാങ്കേതിക ജ്ഞാനങ്ങൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസും വെർച്വൽ റിയാലിറ്റിയും മിക്സഡ് റിയാലിറ്റിയും ഒക്കെ ഇത്ര വ്യാപകമായി ഉപയോഗപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാലത്ത് നമ്മുടെ കലാലയങ്ങളിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന വിദ്യാർത്ഥികളുടെ സാധ്യതകളെ അവർക്കു തന്നെ ബോധ്യപ്പെടുത്തുകയും അതോടൊപ്പം അവരുടെ ശേഷികളെ ധാർമ്മികതയുടെ സംസ്ഥാപനത്തിന് വേണ്ടി ഉപയോഗിക്കാൻ കഴിയും വിധത്തിൽ അവർക്ക് അവസരം നൽകുകയും ചെയ്യാൻ വേണ്ടിയുള്ള digital illustration, magazine layout, capture the flag തുടങ്ങിയ ഏറ്റവും പുതിയ തലമുറയുടെ അവർക്ക് അനുയോജ്യമായ അവരുടെ അഭിരുചിക്കനുസരിച്ച പരിപാടികൾ കൂടെ സാഹിത്യോത്സവിൽ നിരന്തരം നമ്മൾ അപ്ഡേറ്റ് ചെയ്ത് അതിൻ്റെ കൂടെ ചേർക്കുകയും അതിലേക്ക് പുതിയ വിദ്യാർത്ഥികൾ കടന്നു വരികയും ചെയ്യുന്നുണ്ട്. ഒരു തലമുറക്ക് ഏറ്റവും അനിവാര്യമായി ഉണ്ടായിരിക്കേണ്ട രാഷ്ട്രീയ ബോധ്യങ്ങളെ, വേദന അനുഭവിക്കുന്ന, പ്രയാസം അനുഭവിക്കുന്ന മനുഷ്യരോട് ചേർന്ന് നിൽക്കാനും ദുരിതങ്ങളിൽ അകപ്പെട്ടു പോയവർക്ക് ആശ്വാസം നൽകാനും വിശുദ്ധമായ മതത്തിൻ്റെ ആത്മാംശത്തെ ഏറ്റവും മനോഹരമായി പൊതുസമൂഹത്തിൻ്റെ മുന്നിൽ ആവിഷ്കരിക്കാനുമുള്ള വലിയ സാധ്യതകൾ സാഹിത്യോത്സവങ്ങൾ വിദ്യാർത്ഥികൾക്ക് മുമ്പിൽ തുറന്നു വെക്കുന്നുണ്ട്. ഓരോ കാലത്തും മുപ്പത്തിയൊന്ന് വർഷക്കാലത്തിനിടയിൽ എസ് എസ് എഫിൻ്റെ വിവിധ ഘടകങ്ങളിലുള്ള സാഹിത്യോത്സവങ്ങളിൽ മത്സരിച്ചു പോയതിൻ്റെ ഉണർവിലാണ്, ആ സാഹിത്യോത്സവങ്ങളിൽ നിന്നും ലഭിച്ച ശേഷിയിലാണ് ഇന്ന് സംസ്ഥാന കമ്മിറ്റിയിലുള്ളവരടക്കമുള്ള നമ്മളെല്ലാവരും പരസ്പരം സംവദിക്കാനും പരസ്പരം സംസാരിക്കാനും ഒക്കെ അവസരങ്ങളുണ്ടാവുകയും നമുക്ക് പരിശീലനം നൽകുകയും ചെയ്തത് എന്ന് പറയുമ്പോൾ സാഹിത്യോത്സവം വരുത്തിവെച്ച ഒരു വലിയ സാമൂഹിക വിപ്ലവത്തിൻ്റെ വ്യാപ്തി എത്രയാണ് എന്ന് തീർച്ചയായും നമുക്ക് ബോധ്യമുണ്ട്. ഇന്നവിടുന്ന് സാഹിത്യോത്സവങ്ങൾ വളർന്ന് നമ്മളീ കാണുന്ന ഈ മഞ്ചേരിയിലെ നഗരത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നമ്മൾ ഒരുക്കിയ സ്റ്റേജ് പരിപാടികൾക്ക് വേണ്ടി സംവിധാനിച്ച ആറു വേദികളുടെയും അതിൻ്റെ മുഴുവൻ ആർട്ട് വർക്കുകളും ഈ മനോഹരമായ പ്രധാന വേദിയുടെ ബാക്ക്ഡ്രോപ്പിന് സജ്ജീകരിച്ച ആർട്ട് വർക്കുകളും ഇവിടെ നമ്മൾ ഈ കാണുന്ന നഗരത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലുള്ള നിർമ്മിതികളും അടക്കം ഏറ്റവും ചുരുങ്ങിയത് ഒരു എട്ട് ലക്ഷം രൂപയുടേതെങ്കിലും ആർട്ട് വർക്കുകൾ എസ് എസ് എഫുകാരായ വിദ്യാർത്ഥികൾ മാത്രം ഇതിൻ്റെ ചുറ്റുഭാഗത്ത്, നമ്മുടെ ചുറ്റുഭാഗങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന വിവിധ ക്യാമ്പസുകളിലെ ദർസുകളിലെയൊക്കെ വിദ്യാർത്ഥികൾ അവരുടെ പഠന സമയം മുടക്കാതെ തന്നെ ചെയ്തു തീർത്തതാണ് എന്നുകൂടെ തിരിച്ചറിയുമ്പോഴാണ് സാഹിത്യോത്സവിൻ്റെ വ്യാപ്തി ഇന്ന് എവിടെ എത്തിയിരിക്കുന്നു നമുക്ക് ബോധ്യമാകുന്നത്. കഴിഞ്ഞ വർഷങ്ങളിൽ സംസ്ഥാന കമ്മിറ്റി നടത്തിയ മോഹനം പോലെയുള്ള മനോഹരമായി സദസ്സും സ്റ്റേജും ആവിഷ്കരിക്കാൻ വേണ്ടിയുള്ള ശാസ്ത്രീയമായ സംഘാടന പരിശീലനങ്ങൾ ഏറ്റവും മികവോടെ പൂർത്തീകരിച്ചവർ വലിയ സാധ്യതകളാണ് നമുക്ക് മുമ്പിൽ തുറന്നു തരുന്നത്. ജില്ലാ സാഹിത്യോത്സവങ്ങളിൽ ഈ കഴിഞ്ഞ ആഴ്ചകളിൽ നടന്ന ജില്ലാ സാഹിത്യോത്സവങ്ങളിലെ മുഴുവനും സ്റ്റേജിൻ്റെയും ഗേറ്റിൻ്റെയും ഒക്കെ ആർട്ട് വർക്കുകളും അതിൻ്റെ മനോഹരമായ ആവിഷ്കാരങ്ങൾ മുഴുവനും അതതു നാട്ടിലെ വിദ്യാർത്ഥികൾ തന്നെയാണ് ചെയ്തു തീർത്തത്. ഈ സാഹിത്യോത്സവം കഴിയുമ്പോൾ ആയിരക്കണക്കിന് വിദ്യാർത്ഥികൾക്ക് ഭക്ഷണം നൽകേണ്ടി വന്നപ്പോൾ ജില്ലകളിലൊക്കെ നടന്ന സാഹിത്യോത്സവത്തിൽ ഒരു നേരം പോലും അടുപ്പിൽ തീപ്പറ്റിക്കേണ്ടി വന്നിട്ടില്ലാത്ത വിധം നമ്മുടെ പ്രവർത്തകർ ജനങ്ങളിലേക്ക് ഇറങ്ങുകയും അതതു നാട്ടിലെ സാധാരണക്കാരായ ജനങ്ങൾ, സഹോദരന്മാരും സഹോദരിമാരും സാഹിത്യോത്സവിനെ ഏറ്റെടുക്കുകയും ആവശ്യമായ ഭക്ഷണങ്ങൾ മുഴുവനും എല്ലാ നേരങ്ങളിലും പാക്ക് ചെയ്ത് സ്വന്തം മക്കൾക്ക് നൽകുന്നത് പോലെ കൊടുത്തയക്കുകയും ചെയ്തിട്ടുണ്ട്. ഒരു ഗ്രാമീണ സൗന്ദര്യത്തിലെ കേവലം ഒത്തുകൂടൽ മാത്രമായി പരിമിതപ്പെടുന്നില്ല നമ്മുടെ സാഹിത്യോത്സവിൻ്റെ ഇന്നത്തെ ഈ വികാസം. എല്ലാ ജനങ്ങളെയും സ്പർശിക്കാൻ, എല്ലാ തരം ക്യാമ്പസുകളെയും അറിയാനും ഉൾക്കൊള്ളാനും അവർക്ക് അവസരങ്ങൾ നൽകാനും സാഹിത്യരംഗത്തും രാഷ്ട്രീയ രംഗത്തും സാമൂഹിക സാംസ്കാരിക രംഗങ്ങളിലൊക്കെ ഇടപെടുന്നവർക്ക് അവസരങ്ങൾ നൽകാനും അവരോട് അവരോടുള്ള നമ്മുടെ സംവാദങ്ങളുടെ സാധ്യതകൾ വർദ്ധിപ്പിക്കാനും നമ്മളെപ്പോഴും ശ്രമിക്കാറുണ്ട്. കഴിഞ്ഞ ഏഴു ദിവസങ്ങളിലായി മഞ്ചേരിയിലെ വിവിധ ഭാഗങ്ങളിൽ നമ്മുടെ സ്വാഗത സംഘം ഓഫീസായി പ്രവർത്തിച്ച ബസ് സ്റ്റാൻഡിന്റെ ഭാഗത്തുള്ള ആർട്ട് അരീനയിലും നമ്മുടെ വിവിധ നഗരികളിലുമായി നടന്ന സാംസ്കാരിക സാഹിത്യ രാഷ്ട്രീയ ചർച്ചകൾ എന്തുകൊണ്ടാണ് അത്തരം സാധ്യതകളിലേക്ക് നമ്മൾ പോകുന്നത്? ഇന്ത്യയിലെ ജനാധിപത്യ സമൂഹം ഏറ്റവും ക്രൂരമായ ഫാഷിസത്തിന്റെ പീഡനങ്ങൾക്ക് വിധേയമാകുമ്പോഴും ജനാധിപത്യം എന്ന അടിസ്ഥാന ആശയത്തിൽ ഉറച്ചു നിന്നുകൊണ്ടാണല്ലോ നമ്മൾ മുന്നോട്ട് പോകുന്നത്. രാജ്യത്തിന്റെ പൊതുശത്രുവായി രാജ്യത്തിന്റെ അഖണ്ഡതയും ഭരണഘടനയും തകർക്കുന്നവർ മാറിയിട്ടുണ്ട്. അവർക്കെതിരെ സൗഹൃദത്തിന്റെ, സ്നേഹത്തിന്റെ, പങ്കുവെപ്പിന്റെ പരമാവധി സാധ്യതകൾ ഉപയോഗപ്പെടുത്തേണ്ടത് ജനാധിപത്യത്തിന്റെ ശാക്തീകരണത്തിന് അനിവാര്യമാണ്. വിവിധ ആശയങ്ങൾ നിൽക്കുമ്പോഴും വിവിധ ആശയങ്ങൾ പ്രകടിപ്പിക്കുമ്പോഴും വിവിധ ആചാരങ്ങൾ അനുഷ്ഠിക്കുമ്പോഴും നമുക്ക് നമ്മൾ ഇന്ത്യക്കാരാണ് എന്ന ബോധ്യത്തിൽ ഉറച്ചു നിൽക്കാനുള്ള സാധ്യത നമ്മുടെ ഭരണഘടന നമുക്ക് നൽകുന്നുണ്ട്. നാനാത്വത്തിൽ ഏകത്വം അതാണല്ലോ നമുക്ക് അനുവദിക്കുന്നത്. ആ അർത്ഥത്തിൽ എല്ലാ വിശ്വാസികളും ഇനി വിശ്വാസമില്ലാത്തവരും അവർക്ക് അവരുടെ ആശയങ്ങൾ പരസ്പരം നമുക്ക് പങ്കുവെക്കാനുള്ള വേദികൾ ഉണ്ടാക്കപ്പെടുകയും നമുക്ക് ആവശ്യമുള്ളത് സ്വീകരിക്കാം, ആവശ്യമില്ലാത്തത് നമുക്ക് തിരസ്കരിക്കാനുള്ള സ്വാതന്ത്ര്യം കൂടെയാണ് ജനാധിപത്യം. നമ്മുടെ വേദിയിൽ വന്ന് നമുക്കിഷ്ടമില്ലാത്തത് പറയുന്നത് അസഹിഷ്ണുതയായി നമുക്കൊരിക്കലും തോന്നേണ്ടതില്ല. മറിച്ച് അവർക്ക് അവരുടെ ആശയങ്ങൾ പ്രകടിപ്പിക്കാനുള്ള സ്വാതന്ത്ര്യം ഇവിടെയുണ്ട്. അപ്പോഴും നമ്മൾ ഒന്നിച്ചു നിൽക്കേണ്ടുന്നതിൻ്റെ അനിവാര്യത ദിവസം തോറും വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ വിശാലമായ സാധ്യതകളെ, ആവശ്യങ്ങളെ ഉൾക്കൊള്ളുകയും അതിനിടയിലുണ്ടാകുന്ന ആശയപരമായ ഇത്തരം ചർച്ചകളെ അല്ലെങ്കിൽ പ്രകടനങ്ങളെ സഹിഷ്ണുതയോടുകൂടെ തന്നെ കാണുകയും എന്നാൽ രാജ്യത്തിൻ്റെ ആത്മാവായ ഭരണഘടനയും നമ്മുടെ ജനാധിപത്യം, മതേതരത്വം തുടങ്ങിയ മൂല്യമുള്ള ആശയങ്ങളും തകർക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന കാലത്ത് നമുക്കൊരുമിച്ച് നിന്ന് രാജ്യത്തിനും സമൂഹത്തിനും വേണ്ടി ഇടപെടാനുമുള്ള വലിയ സ്പേസുകൾ നമുക്ക് രൂപപ്പെടുത്തേണ്ടതുമുണ്ട്. ഇങ്ങനെ ആലോചിക്കുമ്പോൾ വളർന്നു വരുന്ന തലമുറയെ ഏറ്റവും കൃത്യമായി നമുക്ക് രാജ്യത്തിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് ഉപയുക്തമാകും വിധത്തിൽ അവരെ പ്രയോഗിക്കാനും അവർക്കതിനുള്ള ബോധ്യങ്ങൾ നൽകാനുമുള്ള വലിയ സാധ്യതകളെക്കുറിച്ച് തന്നെയാണ് എസ് എസ് എഫ് ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. മുപ്പത്തിയൊന്ന് വർഷക്കാലമായി ഒരു സാഹിത്യ സർഗാത്മക സംഘാടനം ഇത്ര മികവോടെ മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ അത്രയേറെ ഗൗരവത്തോടു കൂടെ ആയിരിക്കണം നമ്മുടെ നേരത്തെ സംഘടനയ്ക്ക് വേണ്ടി പ്രവ സംഘടനയിൽ സാഹിത്യോത്സവത്തിന് വേണ്ടി പ്രവർത്തിച്ചവർ ഈ കാര്യത്തെ ഏറ്റെടുത്തിട്ടുണ്ടാവുക എന്നത് ഏറ്റവും പ്രധാനമായി നമ്മൾ ഉൾക്കൊള്ളുന്നു. വിവിധ തലങ്ങളിൽ, വിവിധ സമൂഹങ്ങളിൽ എല്ലാവരിലേക്കും വിശുദ്ധമായ മതത്തിൻ്റെ സൗന്ദര്യമുള്ള ആശയത്തെയും ധാർമ്മികതയെയും പ്രകാശനം ചെയ്യേണ്ടുന്ന ഉത്തരവാദിത്വത്തെ ഏറ്റവും കൃത്യമായി പരിപോഷിപ്പിക്കാൻ ആവശ്യമായ പരമാവധി അവസരങ്ങൾ തന്നെയാണ് എസ് എസ് എഫ് സാഹിത്യോത്സവിലൂടെയും ഇതല്ലാത്ത മറ്റു പ്രവർത്തനങ്ങളിലൂടെയും ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിനുള്ള സാധ്യതകളെക്കുറിച്ചാണ് നമ്മൾ നിരന്തരം ആലോചിച്ചു കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് നിരന്തരമായി നിരന്തരമായി നമ്മുടെ പ്രവർത്തകർ പല കാര്യങ്ങളിൽ എൻഗേജ് ആകുന്നത്. സംസ്കാരമുണ്ട്, സാഹിത്യമുണ്ട്, രാഷ്ട്രീയമുണ്ട്, പരിസ്ഥിതിയുണ്ട് തുടങ്ങി ഒരു മനുഷ്യൻ ഇടപെടേണ്ട, നമ്മൾ അനുഭവിക്കേണ്ട എല്ലാ മേഖലകളെയും സ്പർശിച്ചുകൊണ്ടുള്ള പദ്ധതികളും ആശയങ്ങളും രൂപപ്പെടുത്തുകയും അതിനെല്ലാം നമ്മുടെ വിദ്യാർത്ഥികളുടെ ബോധ്യമായി രൂപപ്പെടുത്താൻ ആവശ്യമായ സംഗമങ്ങളും പഠനങ്ങളും ആഘോഷങ്ങളും ഒക്കെ സംഘടിപ്പിക്കപ്പെടുകയും ചെയ്തുകൊണ്ടേയിരിക്കുന്നു. ഈ വളർന്നു വരുന്ന തലമുറയിൽ തീർച്ചയായും ഈ രാജ്യത്തിൻ്റെ ഭാവിയിൽ പ്രതീക്ഷയുണ്ട് എന്ന് നമുക്ക് അഭിമാനത്തോടെ പറയാനാകുന്നത് അതുകൊണ്ടാണ്. അരുതായ്മകളുടെയും അസാംസ്കാരികവും അശ്ലീലവുമായ വ്യവഹാരങ്ങളുടെയും ഇടയിൽ നിന്നുകൊണ്ടു തന്നെ ഞങ്ങൾ അങ്ങനെ അല്ലെന്ന്, വിശുദ്ധമായ ഒരാശയത്തിൻ്റെ പ്രയോക്താക്കളാണ് ഞങ്ങളെന്ന്, എല്ലാത്തരം അനീതികളും അശ്ലീലതകളും ഇവിടെ അരങ്ങുവാഴുമ്പോഴും ഞങ്ങൾ ഈ മതത്തിൻ്റെ അടിസ്ഥാന മൂല്യങ്ങൾ മുറുകെ പിടിച്ചുകൊണ്ട് അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ ആശയങ്ങളെ പ്രകാശിപ്പിക്കാൻ, വിശുദ്ധരായ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഉലമ പറയുന്ന ആശയങ്ങളെ മുറുകെ പിടിക്കാൻ, അതിൻ്റെ പ്രകാശനം സാധിച്ചെടുക്കാൻ, എല്ലാത്തരം മതവിരുദ്ധ മതയുക്തിവാദ പ്രവർത്തനങ്ങളെയും പ്രതിരോധിക്കാനുമുള്ള ശേഷികൾ ആർജിച്ചെടുക്കുന്ന ഒരു തലമുറ ഇവിടെ വളർന്നു വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതേ സമയത്ത് മതത്തിൽ ഏറ്റവും ആത്മവിശ്വാസത്തോടുകൂടെ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ വിശ്വാസകാര്യങ്ങളിൽ ഏറ്റവും ആഴത്തിലുള്ള അറിവും പരമാവധി പക്വതയോടുകൂടെ തിരിച്ചറിവും നേടുമ്പോൾ തന്നെയും അക്കാദമികമായ വലിയ രംഗങ്ങളിലേക്ക് കടന്നു പോകാനുള്ള സാധ്യതകൾ Wisdom Education Foundation of India അടക്കമുള്ള നമ്മുടെ സംഘടനാ സംവിധാനങ്ങളും അതല്ലാതെ നമ്മുടെ സ്ഥാപന സംവിധാനങ്ങൾ ഉപയോഗപ്പെടുത്തി വളരാനുള്ള അവസരങ്ങൾ ഓരോ വർഷവും നൂറുകണക്കിന് വിദ്യാർത്ഥികൾക്ക് ലക്ഷക്കണക്കിന് രൂപ നമ്മളിപ്പോഴും സ്കോളർഷിപ്പ് നൽകിക്കൊണ്ടിരിക്കുന്നുണ്ട്. അന്താരാഷ്ട്ര തലത്തിലൊക്കെ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന വലിയ പ്രീമിയർ കലാലയങ്ങളിൽ, യൂണിവേഴ്സിറ്റികളിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന ബിരുദധാരികൾക്ക്, റിസർച്ച് ചെയ്യുന്നവർക്ക് ഒക്കെ ഫെലോഷിപ്പുകളും സ്കോളർഷിപ്പുകളും നൽകി അവരെ പഠിപ്പിക്കുകയും ഇനിയുള്ള തലമുറയുടെ മുമ്പിൽ നിൽക്കാൻ അവരെ നമ്മൾ രൂപപ്പെടുത്തിയെടുക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്നു. ഈ കാലത്ത് നിർവഹിക്കേണ്ട ഏറ്റവും വലിയ ഒരു മതത്തിൻ്റെ പ്രവർത്തനം, ഏറ്റവും വലിയൊരു ധാർമ്മിക പ്രവർത്തനം, ഏറ്റവും വലിയൊരു രാഷ്ട്രീയ പ്രവർത്തനം, രാജ്യനിർമ്മാണ പ്രവർത്തനം, ഇതെല്ലാം കൂടെ നിർവഹിക്കുന്നിടത്ത് എസ് എസ് എഫ് അതിൻ്റെ ജാഗ്രത എല്ലാ കാലത്തും ഉപയോഗിച്ചിട്ടുണ്ട്. നിലവിൽ അത് ഏറ്റവും ശക്തമായി ഉപയോഗിച്ച് മുന്നോട്ട് പോവുകയും ചെയ്തുകൊണ്ടിരിക്കുന്നു. മുപ്പത്തിയൊന്നാമത് സാഹിത്യോത്സവിൻ്റെ ഈ സമാപന സംഗമത്തിൽ നമുക്ക് ഇത്രയും കാര്യങ്ങളെങ്കിലും സന്തോഷത്തോടുകൂടെ സംഘടനയെക്കുറിച്ച് അറിയണമെന്നതുകൊണ്ടാണ് സൂചിപ്പിച്ചു പോയത്. അൽഹംദുലില്ലാ, ഈ മുപ്പത്തിയൊന്നാമത് എഡിഷൻ സാഹിത്യോത്സവം ഇവിടെ നടക്കുമ്പോൾ മഞ്ചേരിയിലെ എല്ലാ മനുഷ്യരും ഈ വലിയ സംരംഭത്തോട് ചേർന്ന് നിൽക്കുകയും നമ്മളോട് സഹകരിക്കുകയും ചെയ്തിട്ടുണ്ട്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ മുതൽ കേരള മുസ്ലിം ജമാഅത്തിൻ്റെയും എസ് വൈ എസിൻ്റെയും നമ്മുടെ അനുബന്ധ സംഘടനകളുടെയൊക്കെ എല്ലാത്തിൻ്റെയും നേതാക്കളും പ്രവർത്തകരും സഹോദരിമാരും ഈ നാട്ടിലെ വ്യാപാരികളും കച്ചവടക്കാരും മറ്റു തൊഴിലാളികളും എല്ലാവരും സാഹിത്യോത്സവിനെ മനോഹരമായാണ് ഏറ്റെടുത്തത്. എല്ലാ സൗകര്യങ്ങളും ചെയ്തു തന്നിട്ടുണ്ട്. ഹൃദയാർദ്രമായി എല്ലാവരോടും സന്തോഷങ്ങൾ പങ്കുവെക്കുന്നു.